ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ സത്യങ്ങളെല്ലാവരും തിരിച്ചറിഞ്ഞു. പൂർണിമ മാത്രമല്ല, സ്വാതിയും തൻ്റെ ഏട്ടൻ്റെ നന്മ എന്താണെന്ന് തിരിച്ചറിഞ്ഞു. തൻ്റെ ഏട്ടൻ എത്രത്തോളം തൻ്റെ ജീവിതത്തിലെ പ്രാധാന്യമാണ് എന്ന് സ്വാതി തിരിച്ചറിഞ്ഞു. എന്നാൽ സ്വാതിയുടെ ഈ ഒരു മാറ്റം ഒട്ടും ഇഷ്ടപ്പെടാതെ, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ബാധിച്ചത് ഋതുവിനെയാണ്. ഒരു കാരണവശാലും സ്വാതിയോ അല്ലെങ്കിൽ തൻ്റെ കുടുംബമോ സേതുവിനൊപ്പം ചേരാൻ പാടില്ല എന്ന് ഋതു വിശ്വസിച്ചിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ശ്രമിച്ചിരുന്നു. എന്നാൽ ഋതുവിനൊരു കിട്ടിയ ഈ ഒരു തിരിച്ചടി ഒരിക്കലും മറക്കാൻ പറ്റാത്തത് തന്നെയാണ്. എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിരിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ ഇപ്പോൾ പൊന്നുമടത്തിൽ നടന്നുകൊണ്ടിരിക്കുവാണ്. സത്യങ്ങളെല്ലാം അവിടെ സ്വാതി തിരിച്ചറിഞ്ഞു. തന്റെ ഏട്ടനാണ് തനിക്ക് ഏറ്റവും വലിയ പ്രധാനം, അല്ലെങ്കിൽ തന്റെ ഏട്ടനില്ലാതെ തനിക്കിനി ജീവിതമില്ല എന്ന് സ്വാതി പറയുവാണ്. ഏട്ടന്റെ നന്മ എന്താണ്, ഏട്ടൻ എത്രത്തോളം തന്റെ ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്, ഏട്ടൻ കാരണം ഈ പൊന്നുമടം തറവാട് തകരാതിരിക്കുന്നത് എന്നൊക്കെയുള്ള സത്യങ്ങൾ സ്വാതി തിരിച്ചറിഞ്ഞു. ഇതിനിടയിലും പൂർണിമ അറിയാതെ പോയൊരു കാര്യമുണ്ട്. അച്ചുവിന്റെയും ഹരിയുടെയും വിവാഹം നടത്താനായിട്ട് മുൻകൈ എടുത്ത് നിന്നത് വേറെ ആരുമല്ല, പല്ലവിയായിരുന്നു. ആ സത്യം പൂർണിമയ്ക്ക് അറിയില്ല. എന്നാൽ സേതുവിനോടുള്ള ദേഷ്യം തീർക്കാനായിട്ട് താൻ സത്യം തുറന്നു പറഞ്ഞേ മതിയാകൂ എന്ന് മനസ്സിലാക്കിയ പല്ലവി പൂർണിമയോട് സത്യങ്ങൾ തുറന്നു പറഞ്ഞു. അന്ന് അച്ചുവിനോട് സംസാരിച്ചതും ഹരിയോട് സംസാരിച്ചതും ഈ വിവാഹം നടത്താനായിട്ട് മുൻകൈയെടുത്ത് ഇറങ്ങിയതും എല്ലാം ഞാനാണ്, അല്ലാതെ സേതുവേട്ടനല്ല. അന്ന് നിഖിൽ ഒരു ചതിയനാണ്, ഒരു ഫ്രോഡാണ് എന്ന് ഉറപ്പായിരുന്നു. അത് കൊണ്ട് തന്നെയാണ്, അതിനൊരു തിരിച്ചടി കൊടുക്കാൻ തന്നെയാണ് ഇങ്ങനൊരു തീരുമാനത്തിൽ എത്തിയതെന്നും അതുകൊണ്ട് തന്നെ ഇവിടെ ഹരിയോ അച്ചുവോ ഒരു തെറ്റും ചെയ്തിട്ടില്ല, സേതുവേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനാണ് ഇതിന്റെ പിന്നിൽ എന്ന് പറയുമ്പോഴും സേതുവിനെ കുറ്റം പറഞ്ഞ ആ പൂർണിമ തന്നെ, ആ നാവ് കൊണ്ട് തന്നെ പൂർണിമ തിരുത്തി പറഞ്ഞു. സേതു ഈ വീട്ടിലുള്ളത് വിളക്ക് തന്നെയാണ്. അവൻ ഈ വീട്ടിലുണ്ടായിരുന്നപ്പോൾ ഒരു പ്രശ്നങ്ങളും ഇല്ലായിരുന്നു. എന്നവൻ ഈ വീട്ടിൽ നിന്നും പടിയിറങ്ങിയോ അന്നു മുതൽ ഞങ്ങൾക്ക് കഷ്ടകാലം തുടങ്ങിയതാണ്. മാത്രമല്ല സേതു ഇനി ഇവിടേക്ക് തിരിച്ചു വരണം. എന്തായാലും പല്ലവി സത്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോ പൂർണിമയ്ക്കിപ്പം മനസ്സിലായി, ഒരിക്കലും ഹരിയും അച്ചുവും ചേർന്നത് ഒരു തെറ്റായിട്ടുള്ള കാര്യം അല്ല. അവർ ചേർന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. ഒരുപാട് നല്ല കാര്യങ്ങളാണ് അതുമായി ബന്ധപ്പെട്ട് നടന്നത്. എന്തായാലും സേതു ഇത് ഒരിക്കലും ഞാൻ സേതുവിനോട് ഇങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് താൻ ചെയ്ത തെറ്റുകൾ എന്താണെന്ന് മനസ്സിലാക്കിയ പൂർണിമ സേതുവിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് തീരുമാനിച്ചു. പല്ലവിയോട് തന്നെ പറയുവാണ്, പല്ലവി പോയി സേതുവിനെ വിളിക്കണം, സംസാരിക്കണം, എന്നിട്ട് സേതുവിനെ തിരിച്ചു കൊണ്ടുവരണമെന്ന്. പല്ലവിക്കും അത് ഒരുപാട് സന്തോഷം തോന്നി. രാവിലെ തന്നെ സേതുവിനെ വീട്ടിലോട്ട് പോവാനായിട്ട് സേതുവിനെ വിളിച്ചുകൊണ്ടുവരാനായിട്ട് പല്ലവി തീരുമാനിച്ചു. ഇതിനിടയിലാണ് വലിയൊരു പ്രശ്നം പല്ലവിയുടെ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വിശ്വ വന്ന് പാറുവിനെ വിവാഹം കഴിച്ചു തരണമെന്ന് പറഞ്ഞതിന് ശേഷം മാഷും ശോഭയും ഭയങ്കര സങ്കടത്തിലാണ്. എന്തൊക്കെ അല്ലെങ്കിൽ ഒരു കാരണവശാലും വിശ്വയുടെയോ പാറുവിന്റെ വിവാഹം നടക്കാൻ പാടില്ല, അങ്ങനെ ഒരു ബന്ധത്തിലോട്ട് അവർ പോകാൻ പാടില്ല എന്ന് വിചാരിച്ചിരുന്നതിന്റെ ഇടയിലാണ് ഇങ്ങനെ ഒരു സംഭവം അവരുടെ ജീവിതത്തിൽ നടന്നത്. ഒരു കാരണവശാലും വിഷയം പാറും ഒന്നിക്കാൻ പാടില്ല, അതിനൊരു വഴി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ശോഭയോട് മാഷ് തന്റെ തീരുമാനം പറഞ്ഞു. നമുക്കെല്ലാം ഇവിടെ നിന്ന് ഈ ഒരു വീട് വിൽക്കാം, ഈ വീട് വിറ്റതിന് ശേഷം നമുക്ക് വേറെ എവിടേക്കെങ്കിലും ആരും വരാത്ത സ്ഥലത്തേക്ക് നമുക്ക് താമസം മാറാം. അങ്ങനെ താമസം മാറിക്കഴിഞ്ഞാൽ പാറുവും വിശ്വയും കാണാതാകും, അങ്ങനെ അവരെ തമ്മിൽ കാണാൻ ഇടയാക്കരുത് എന്ന് പറയുമ്പോഴും ശോഭ ചോദിച്ച ഒരു കാര്യമുണ്ട്. ഇക്കാലത്ത് ഫോണുണ്ട്, അങ്ങനെയുള്ളപ്പോ ഫോൺ വഴി തന്നെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട് ചെയ്തില്ലേ, അവർക്ക് വിളിച്ചൂടെ, കണ്ടൂടെ, സംസാരിച്ചൂടെ എന്നൊക്കെ ചോദിക്കുമ്പോഴും നേരിട്ട് കാണുന്നത് ഒരു പ്രത്യേക ഒരു ഇഷ്ടം തന്നെയാണ്. അതെന്തായാലും നേരിട്ട് കാണാതിരിക്കുമ്പോൾ മാക്സിമം നമുക്ക് വിലക്കാം. നേരിട്ട് കാണാതിരിക്കുമ്പോൾ അവർക്കിടയിലുള്ള ഇഷ്ടം താനേ അങ്ങ് കുറഞ്ഞുകൊള്ളും, പിന്നെ ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടെ നിന്ന് വീട് മാറണമെന്ന് പറയുമ്പോഴും പാറു വരുമോ എന്നൊരു ചോദ്യമാണ് ശോഭയുടെ ഭാഗത്ത് നിന്നും വന്നത്. എന്നാൽ എന്തൊക്കെ സംഭവിച്ചാലും പാറുവിനെ കൊണ്ടുപോയേ മതിയാകൂ, എന്തൊക്കെ സംഭവിച്ചാലും പാറുവിനെ പിന്തിരിപ്പിച്ചേ മതിയാകൂ എന്നുള്ളൊരു വാശിയിലാണ് മാഷ്. ഇതിനിടയിൽ രാവിലെ തന്നെ പല്ലവി ഉറക്കം എണീറ്റു സുന്ദരിയായി ഒരുങ്ങുവാണ്. സേതുവിനെ വിളിക്കാനായിട്ട് പോകാനായിട്ട് ഒരുങ്ങിയിറങ്ങി. ഇതിനിടയിൽ അച്ചുവും സ്വാതിയും വന്ന് പല്ലവിയെ കണ്ടു, സംസാരിച്ചു. കൂടാതെ തന്നെ ഞാനും വരുന്നുണ്ട്, വല്യേട്ടനെ തിരിച്ചു വിളിക്കാനായിട്ട് ഞാനും വരുന്നുണ്ടെന്ന് സ്വാതി സന്തോഷത്തോടെ പറയുമ്പോഴും ശരി വാ നമുക്ക് ഒരുമിച്ച് പോകാം എന്ന് പറഞ്ഞവര് ഭയങ്കര ആഹ്ലാദത്തോടു കൂടി അവർ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുവാണ്. ഇതിനിടയിലാണ് പൂർണിമ വന്നതിന് ശേഷം പറയുന്നത്, നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല, നിങ്ങളല്ല പോകേണ്ടത്, ഞാനാണ് പോയി വിളിക്കേണ്ടത്, ഞാനാണ് സേതുവിനെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടത്, അതുകൊണ്ട് തന്നെ സേതുവിനെ തിരിച്ചു വിളിക്കേണ്ട ഉത്തരവാദിത്വവും എനിക്ക് തന്നെയാണ് എന്ന് പൂർണിമ പല്ലവിയോടും സ്വാതിയോടും കൂടി പറഞ്ഞു. നിങ്ങൾ ആരും വരണ്ട എന്ന് പറയുമ്പോഴും സ്വാതി പറഞ്ഞു, ഞാനും തെറ്റ് ചെയ്തതല്ലേ, ഞാനും വന്നോട്ടെ, എന്നാൽ ഒരു കാരണവശാലും നീ വരണ്ട, എനിക്ക് അവിടെ സേതുവിനോട് ക്ഷമ ചോദിക്കണം, എനിക്ക് ഒറ്റയ്ക്ക് ചോദിക്കണം, ആ സമയത്ത് നീ ആരും ഉണ്ടാകാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ അവന്റെ അടുത്തേക്ക് പോകുവാണെന്ന് പറഞ്ഞ് പൂർണിമ അവരോട് യാത്ര പറഞ്ഞു പോയി. ഉറപ്പായിട്ടും സേതുവിനെ തിരിച്ചു കൊണ്ടുവരും എന്നുള്ള ഒരു ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് പൂർണിമ പോയത്. പക്ഷേ പൂർണിമയ്ക്ക് അവിടെ പോയതിനു ശേഷം നിരാശയാണ് ഉണ്ടായത്. സേതുവിനെ കണ്ടു, സംസാരിച്ചു, എന്നാൽ ഒരു കാരണവശാലും ഞാൻ തിരികെ പൊന്നുമടത്തിലേക്ക് എത്തത്തില്ല എന്നുള്ളൊരു തീരുമാനത്തിലാണ് സേതു. കാരണം വേറൊന്നുമല്ല, ഇപ്പൊ പൂർണിമ അമ്മ എന്നെ വന്ന് വിളിച്ചു, ഞാൻ അമ്മയുടെ കൂടെ അങ്ങോട്ടേക്ക് എത്തി. എന്നാൽ ഇനിയും ഇതുപോലെ എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ, ഇനിയും ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ അമ്മ എന്നെ ഇറക്കി വിടാതിരിക്കുമോ? ഒരിക്കലുമില്ല. എന്നെ ആ സമയത്തും അമ്മ തന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് എന്നെ തള്ളിപ്പറയും, എന്നെ ഇറക്കി വിടും, എനിക്കത് ഉറപ്പാണ്. അങ്ങനെ ഒരു സംഭവം വീണ്ടും ഉണ്ടാകാൻ ഇടയാകരുത്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളുടെ ഒപ്പം വരുന്നില്ല എന്നും ഞാൻ ഒരു കാരണവശാലും നിങ്ങൾക്കൊപ്പം വരുന്നില്ല, പക്ഷേ ഞാൻ എപ്പോഴും പൊന്നുമടത്തിന്റെ കാവൽക്കാരനായിട്ട് പുറത്തു തന്നെ ഉണ്ടാകും. ഞാൻ അന്ന് ആ വീട്ടിൽ നിന്നും ഇറങ്ങിയപ്പോ അച്ഛന്റെ വിൽപത്രമാണ് തകർന്നത്, അച്ഛന്റെ പ്രതീക്ഷകളാണ് തകർന്നത്. അത് തകരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് വരുന്നില്ല എന്നും അമ്മ എപ്പോഴും അവിടെ റാണിയായിട്ട് തന്നെ ജീവിക്കണം, നിങ്ങൾക്ക് ഒരു ആപത്തും കൂടാതെ നിങ്ങളുടെ കാവൽക്കാരനായിട്ട് പുറത്ത് ഞാൻ ഉണ്ടാകും എന്ന് സേതു ഉറപ്പ് നൽകി. പക്ഷെ അപ്പോഴും ഇത് എനിക്ക് കിട്ടിയ ശിക്ഷയാണ് സേതു, ഞാൻ ചെയ്ത തെറ്റുകൾക്ക് എനിക്ക് കിട്ടിയ ശിക്ഷയാണെന്നും അതുകൊണ്ട് നിന്നോട് എനിക്ക് യാതൊരു ദേഷ്യമോ വിദ്വേഷമോ ഒന്നുമില്ല, എനിക്ക് ഞാൻ തിരികെ പോകുവാണ്, പക്ഷേ നീ എന്നെ കാണാൻ പറ്റത്തില്ല എന്ന് നീ പറഞ്ഞില്ലല്ലോ. എന്തായാലും ഞാൻ ഈ ശിക്ഷ അനുഭവിക്കാനായിട്ട് ബാധ്യസ്ഥയാണ്, ഞാൻ നിന്നെ അത്രയും വേദനിപ്പിച്ചതിന് എനിക്ക് കിട്ടിയതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പൂർണിമ യാത്ര പറഞ്ഞുകൊണ്ട് തിരികെ വീട്ടിലോട്ട് പോയി. എന്നാൽ പൂർണിമയ്ക്ക് അത്രത്തോളം സങ്കടം തന്നെയായിരുന്നു. സേതു തിരികെ വരുമെന്ന് പൂർണിമ ഒരുപാട് ആഗ്രഹിച്ചു. സേതു തിരികെ വരുമെന്ന് ഒരുപാട് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ സേതു വരാത്തതിന്റെ ദേഷ്യം സങ്കടവും ഇപ്പോഴും പൂർണിമയ്ക്കുണ്ട്. എന്നാൽ സേതു തിരികെ വരാത്തതിന്റെ ഏറ്റവും വലിയ സന്തോഷം ആഘോഷിക്കുന്നത് വേറെ ആരുമല്ല, ഋതുവാണ്. സേതു ഈ വീട്ടിൽ വരാൻ പാടില്ല എന്ന് ഋതു ആഗ്രഹിച്ചു. അതുപോലെ തന്നെ സേതു വന്നില്ലല്ലോ എന്ന് പറഞ്ഞ് സ്വാതിയോട് തന്റെ സന്തോഷം പങ്കുവയ്ക്കുവാണ്. അപ്പോഴും സേതു എത്രത്തോളം തന്റെ ജീവിതത്തിൽ ഒരു പ്രാധാന്യം നിറഞ്ഞതാണ്, അല്ലെങ്കിൽ താൻ ഇപ്പോഴും ജീവിച്ചിരിക്കാൻ കാരണം സേതുവേട്ടനാണെന്നും സേതു വല്യേട്ടൻ ഇല്ലായിരുന്നുവെങ്കിൽ എന്റെ ജീവിതം ഞാനിപ്പോ ഇവിടെ ജീവിച്ചിരിക്കത്തില്ലായിരുന്നു എന്ന് സ്വാതി പറഞ്ഞു. മാത്രമല്ല ഇപ്പോഴും സമയമുണ്ട്, ചേച്ചി വല്യേട്ടനോട് ക്ഷമ ചോദിച്ച് വല്യേട്ടനെ തിരികെ വിളിക്ക്, യാതൊരു പ്രശ്നവും ഉണ്ടാകത്തില്ല എന്ന് പറയുമ്പോഴും അവിടെ ഋതുവിന് തന്റെ വാശിയാണ് വലുത്. എല്ലാം മറക്കാനും ഋതു തയ്യാറാണ്, തന്റെ വല്യേട്ടനായിട്ട് സ്വീകരിക്കാനും എല്ലാം താൻ തയ്യാറാണെന്നും. പക്ഷേ തന്റെ അച്ഛന്റെ മരണത്തിന് കാരണം അവിടെ ഇപ്പോഴും സേതു ആണ് എന്ന് ഋതു ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സേതുവാണ് തന്റെ വല്യേട്ടന്റെ സേതുവാണ് തന്റെ അച്ഛന്റെ മരണത്തിന് കാരണമെന്നും ആ സേതു ഒരു കാരണവശാലും ഈ വീട്ടിലോട്ട് വരാൻ പാടില്ല, ഞാൻ ഒരിക്കലും സേതുവിനെ തന്റെ ഏട്ടനായിട്ട് അംഗീകരിക്കത്തില്ല എന്ന് വാശി പറയുവാണ്. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? ഈ ഒരു പ്രശ്നം എവിടെ ചെന്നെത്തും എന്ന് അറിയാതെ ടെൻഷൻ അടിച്ചാണ് സ്വാതിയും ഇപ്പോഴും നിൽക്കുന്നത്. ആ പൊന്നുമടത്തില് ഇപ്പോൾ ഋതു അല്ലാതെ വേറെ ആരും സേതുവിനെ വെറുക്കുന്നില്ല. അത്രത്തോളം എല്ലാവരും സേതുവിനെ ചേർത്ത് പിടിക്കുവാണ്. ഇനി എന്തായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.